ഹലോ, അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇന്നലെ നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ വീട്ടിലേക്ക് എൻ്റെ പല്ലിൻ്റെ കമ്പി എടുക്കാൻ വേണ്ടി പോയതാണ്. പിന്നെ അങ്ങനെ പോയി അവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇന്നലെ ഇങ്ങനെ സിനിമയ്ക്കൊക്കെ പോയപ്പോൾ ഇന്നലെ വന്നില്ല. പിന്നെ ഇന്ന് കാലത്താണ് വന്നത്. അപ്പോൾ ഇന്ന് ഡേറ്റ് വരുന്നത് പതിനേഴ്, നാളെ തൃശ്ശൂർ പൂരാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്, അമ്മയും അച്ഛനും എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ അവർ വരുങ്കാട്ടും മുന്നേ ഞാൻ വീടൊക്കെ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് നേരത്തോടുകൂടി വന്നിട്ടോ. അവർ പറഞ്ഞു ഒരുമിച്ച് വരാൻ പറഞ്ഞു.
അല്ലോ അല്ലോ അല ഹല ഹല
പക്ഷെ ഞാൻ നേരത്തേക്ക് വന്നതാ. ഞാൻ സ്റ്റാൻഡ് എടുത്ത് തരാം.
അല്ലോ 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 ഹലോ
അല്ല അല്ല അല്ല, നമ്മളെ ചേട്ടൻ ഓക്കെ ആയിട്ട്, നമ്മളെ ചേട്ടൻ പവറായി സെറ്റായി. അപ്പോൾ ഓക്കെ വന്നു. അവൻ പറഞ്ഞു എന്നും ഇങ്ങനെ വിഷമിച്ച് ചെയ്തിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് അവൻ സെറ്റായിട്ടുണ്ട്. ആ സെറ്റായിട്ട് ഞാൻ രണ്ട് വീഡിയോ എടുത്തു. പക്ഷെ അതിലൊക്കെ എനിക്ക് എന്തൊക്കെയോ ഒരു ഫീലിങ്സ് വന്നിട്ട് ഞാൻ രണ്ട് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തില്ല, രണ്ട് ഞാൻ ഡിലീറ്റ് ചെയ്താണ്.
ആ ആ എന്തേ?
കിടക്ക് എന്തൊരു മൂഡ് വന്നില്ല. നമുക്കിപ്പോൾ കുറച്ച് നേരം സംസാരിക്കാം. ഇന്ന് വേറെ പ്രത്യേകതയും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞുതരാം.
അപ്പൊ ഇന്ന് എന്റെ മുഖമൊക്കെ ആകെ കരുവാളിച്ചുല്ലേ നോക്കിയാ.
അത് ലൈറ്റ് ഉറങ്ങിക്കാം.
അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോയില് കൊറേ പ്രത്യേകത ഉണ്ട് കേട്ടാ.
ഇന്ന് കുറെ പണിയുണ്ട്, അതിൻ്റെ അപ്പുറം വേറൊരു പ്രത്യേകതയുണ്ട്.
അതെന്താ വെച്ച് കഴിഞ്ഞാല് ഈ പിസറില്ലേ കാത്തു ഇന്ന് വന്നിട്ട് ആറ് മാസായി.
ആ കാത്തുണ്ടായിട്ട് നമുക്ക് ആറ് മാസം ഇന്നേക്ക്.
ഇന്നൊക്കെയാണ് ആറ് മാസായത് അല്ലേ പെണ്ണേ?
പക്ഷെ ഞങ്ങക്ക് ലൈഫിൽ ഒരിക്കലും തോന്നിയിട്ടില്ല കേട്ടോ ഇത്രയും പെട്ടെന്ന് ആറ് മാസം എന്നൊക്കെ. പക്ഷെ എന്തോരം പെട്ടെന്നൊക്കെ ആ ദിവസങ്ങൾ പോണല്ലേ, അല്ലേ? ഫീൽ ചെയ്തോ? ഇന്നാള് ജനിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്യണുള്ളൂ.
വലുതായി പെണ്ണ്.
വലിയ പെണ്ണേ. ശരിക്കും യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിയാൽ തന്നെ ഇവള് ഓരോ വളർ വളർച്ച അതിൻ്റെ ഉള്ളിലുണ്ട് ഇല്ലേ?
യെസ്,
എല്ലാ ദിവസത്തെ വീഡിയോസും കാര്യങ്ങളായിട്ട് കാത്തുമോളുണ്ടായിട്ട് ഇന്നേക്ക് ആറ് മാസമായി. നമ്മളിന്ന് കുറേ നല്ല നിലയ്ക്ക് ആഘോഷിക്കണമൊക്കെ നമ്മൾ വിചാരിച്ചതാണ്. അധികം പേരൊന്നുമില്ലെങ്കിലും നമ്മൾ ഒരു ഹോട്ടലിലൊക്കെ പോയി കേക്കൊക്കെ ഭയങ്കരമായിട്ട് കട്ട് ചെയ്ത് നല്ല ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ ഇങ്ങനെ സിറ്റുവേഷൻ ഉണ്ടായതുകൊണ്ട് നമ്മളതെല്ലാം വേണ്ട.
വേറൊന്നല്ല, ഇത് വീഡിയോ കാണാത്തതുണ്ട് അപ്പം പോയതിന്റെ തന്നെയാണ്. പക്ഷെ ഇനി നമുക്ക് മാറിയാലേ പറ്റുള്ളൂ.
ആ ജസ്റ്റ് ചെറിയ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്. ഇന്ന് പറ്റിയാൽ നമുക്ക് കേക്ക് കട്ട് ചെയ്യണം. പക്ഷെ അത് വലിയ ആർഭാടങ്ങളോ ആരും വിളിച്ചിട്ടൊന്നുമല്ല, ഫാമിലി മാത്രം, നമ്മുടെ ഫാമിലി മാത്രമായിട്ട്. കാരണം നമ്മൾ ഉണ്ണിയുടെ പരിപാടി കാര്യമല്ല, അത് നമ്മൾ ഇങ്ങനെ മാറ്റി വയ്ക്കുന്നത് ശരിയല്ലല്ലോ. കാരണം അവൾക്ക് ലൈഫിൽ ഇങ്ങനെ ഓരോ ദിവസങ്ങളല്ലേ. അപ്പം അവൾക്ക് ആദ്യമായിട്ട് ഇന്ന് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
അതായത് പകുതിയായി അല്ലേ?
വേറെ പരിപാടികളൊന്നുമില്ല. ആ ആറ് മാസമായി.
അല്ലേ? അപ്പുറത്തൊത്ത് അപ്പുറത്തൊത്ത്
അപ്പൊ ഇന്ന് രാത്രി ആകുമ്പോ കേക്ക് കട്ട് ചെയ്യാന്ന് പ്ലാൻ ചെയ്യണ്ട. ഇനി എന്താവുന്നു ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഞങ്ങൾ എന്ത് പ്ലാൻ ചെയ്താലും നടക്കാറില്ല.
പിന്നെ വേറൊരു വിശേഷം കൂടി ഉണ്ട് കേട്ടാ. അത് ഞാന് ആ ഒരു പോസ്റ്ററും കാര്യങ്ങളൊക്കെ വരട്ടാ എന്നിട്ട് ഞാൻ പറഞ്ഞുതരാം എങ്ങനെയാന്ന് എന്നൊക്കെ. നമ്മള് ചെറിയൊരു സംഭവം വൈബ് മാറ്റി പിടിക്കാൻ പോവാണ്.
ഓക്കെ,
അത് കൊറേ പേർക്ക് കുരുവൊക്കെ പൊട്ടൂട്ടാ, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യല്ല. പിന്നെ
അല്ല, നമ്മൾ പുതിയൊരു ലക്ഷ്യത്തിലേക്ക് കടക്കാൻ പോവാണ്. അത് നമുക്ക് വഴിയെ പറയാം,
അല്ല, എന്നാലും എനിക്ക് പറയണം, ഇല്ലെങ്കിൽ അത് ഇനി അടുത്ത വീഡിയോ.
വഴിയെ പറയാടേ. നാളത്തെ വീഡിയോയിൽ പറയുന്നേ വിട്ട്.
ഓക്കെ, അടുത്ത വീഡിയോയിൽ തന്നെ നമ്മൾ പറയട്ടാ.
അത് കാരണം അതൊന്നും സെറ്റ് ആവണ്ട, അത് കഴിഞ്ഞിട്ട് പറയാന്ന് വെച്ചിട്ടാണ്, അല്ല വേറെ ഒന്നുമല്ല. പിന്നെ അടുത്ത കാര്യം, നമുക്ക് നാളെ തൃശ്ശൂർ പൂരാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു നമ്മൾ പൂരായിട്ട് ആഘോഷിക്കണമെന്നില്ല, കാരണം ഇവിടെ നിന്ന് കുറച്ചുകൂടി ദൂരമൊക്കെ ഉണ്ട്. അല്ലാതെ എപ്പോഴും അവിടെ പോവുക നടന്നു പോവുക അതൊന്നും നടക്കണ ദിവസമൊന്നുമല്ല.
അങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാനും ഇല്ല, കാര്യം കൊടുക്കാത്തൊരു വ്യക്തിയാണ്.
അപ്പം കഴിഞ്ഞ കൊല്ലം നീ പോയിട്ട് നടന്നു പോയിട്ട് കുറച്ച്.
എന്റെ അതിന്റെ ക്ഷീണം തന്നെയാണ് ഞാൻ പറഞ്ഞത് വേണ്ടാന്നുള്ളത്. വയ്യേ, ആലോചിക്കുമ്പോ എന്നെ വയ്യ.
അപ്പൊ നമ്മൾ അങ്ങനെ പൂരം വലിയ കാര്യത്തിൽ ആഘോഷിക്കണം എന്നൊന്നും പ്ലാൻ ചെയ്തില്ല. പക്ഷെ തൃശ്ശൂർ പൂരത്തിന് എല്ലാവരും വിളിക്കണം എന്നുള്ള മുന്നേ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇതുവരെ ആരും ഇവിടെ നിൽക്കാൻ വന്നിട്ടില്ല കേട്ടോ. കാരണം തൃശ്ശൂർ എപ്പോ ചോദിച്ചാലും തൃശ്ശൂർ പൂരത്തിന് നിൽക്കാൻ വരാം എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ വിചാരിച്ചു എന്തായാലും അച്ഛനമ്മയൊന്നും ഇവിടെ നിന്നിട്ടില്ലല്ലോ. അപ്പൊ
കഴിഞ്ഞ പ്രാവശ്യം ഓർമ്മയുണ്ടാ, തൃശ്ശൂർ പൂരത്തിന് നമുക്ക് ഹോട്ടൽ റൂം എടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് റൂമൊക്കെ തപ്പിയില്ലേ?
തപ്പി ഒരു റൂമിന് പതിനായിരം പന്ത്രണ്ടായിരം ഒക്കെ.
പന്ത്രണ്ടായിരം രൂപയ്ക്കാ പറഞ്ഞത്.
അപ്പൊ ഞങ്ങളത് എടുത്തില്ല. ഈ പ്രാവശ്യം നമ്മളിവിടെ ഫ്ലാറ്റൊക്കെ എടുത്ത് തൃശ്ശൂർ പൂരം ആഘോഷിക്കാൻ.
അത് അത് പിന്നെ തൃശ്ശൂർ പൂരം ആഘോഷിക്കാനല്ല, നമുക്ക് ആഘോഷിക്കാൻ. ഏ
അപ്പൊ ഈ പ്രാവശ്യം നമ്മൾ അങ്ങനെ വലിയ ആഘോഷം ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പൊ എല്ലാവരും വേണ്ട, അപ്പൊ നമ്മളിങ്ങനെ ഫുഡൊക്കെ വെച്ച് എല്ലാവരും കൂടി ഇന്ന് കാത്തിന്റെ ആറ് മാസം കേക്കൊക്കെ കട്ട് ചെയ്ത് നാളെ ഇനി പൂരത്തിന് പൂവുണ്ടോ അതൊന്നും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ അതിനെക്കുറിച്ചൊന്നും പ്ലാൻ ഇട്ടിട്ടില്ല. എനിക്ക് തോന്നുന്നു ഇന്നലെ വീട്ടിൽ പോയപ്പോഴും മറ്റന്ന് പൂരം പറഞ്ഞു അല്ലേ?
സത്യം ഇവിടെ ഉണ്ടായിട്ട് പോയി ഞങ്ങളതിനെ കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
ഞങ്ങൾ അറിഞ്ഞിട്ടില്ല. ഇന്നലെ കാലത്ത് അമ്മ വിളിച്ചപ്പോളാ പറഞ്ഞ് ഇന്ന് സാമ്പിൾ മേടിക്കട്ടാന്ന്.
അത് ഞാൻ അറിഞ്ഞ എങ്ങനെയാ അറിയോ? അതല്ല, ഞാൻ അറിഞ്ഞ വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ വെള്ളം കൊണ്ട് തന്നെ സ്റ്റോറി ഇട്ടുണ്ട്. രണ്ടു ദിവസം ഇനി പൂരം പ്രമാണിച്ചിട്ട് വെള്ളം ഇല്ല എന്നിട്ട് ഞാൻ ഒന്നല്ല, എനിക്ക് നടുവൊന്ന് പെട്ടെന്ന് മിന്നിട്ട് അതാ ഞാൻ കിടന്നേ.
വെള്ളമില്ല.
എന്തേ ഏ അപ്പൊ പൂര പൂരാന്ന് പറഞ്ഞത് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഞാൻ പൊന്നിനോട് വന്നിട്ട് പറഞ്ഞു, അത് തൃശ്ശൂരായിട്ട് നമ്മള് സാധാരണ ഇതൊക്കെ നമ്മൾ തൃശ്ശൂർക്കാരാണ്, പക്ഷെ അതൊന്നും ചിന്തിച്ചില്ല.
ഞാൻ വെച്ചാ നീ പറയണ്ട മുന്നേ ഞാൻ നിന്നോട് പറഞ്ഞില്ല എന്നുള്ള അമ്മ പറഞ്ഞു പതിനെട്ടാം തീയതി പോരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു പതിനെട്ടാം തീയതി മറ്റന്നല്ല മറ്റന്നേ പൂരം എന്ന് ഞാൻ മനസ്സിലായത് അപ്പളായിരുന്നു കേട്ടാ. ഞങ്ങൾ അറിഞ്ഞിട്ടില്ല പൂരം. എൻ്റെ വിചാരം ഇരുപത്തെട്ട് ഇരുപത്തൊമ്പതൊക്കെയാന്നാ അല്ല ലാസ്റ്റോടെ വന്ന് വിചാരിച്ചു.
ഞാനും അതെ ലാസ്റ്റോടെ ആവുന്ന ഞാൻ
കഴിഞ്ഞ വർഷം ഞാൻ ഇരുപത്തി എത്ര അങ്ങോട്ട് ഡേറ്റ് വന്നു, ഇരുപത്തൊന്ന് കണ്ട ഡേറ്റ് വന്നു. അപ്പൊ ഞാൻ അങ്ങനെ വിചാരിച്ചായിരുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു വീട്ടിലൊന്നും സെറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ഇന്നലെ ജസ്റ്റ് ഒന്ന് വീട്ടിൽ പോയി എൻ്റെ പല്ലിൻ്റെ കമ്പി എടുത്ത് വരാന്ന് വെച്ച് പോയി ആൾക്കാർ അവിടെ ഇന്നലെ രാത്രി നിന്നിട്ടാ പോകുന്നത്. അപ്പോൾ ഞാൻ പകുതി വരുമ്പോഴേക്കും വീടൊക്കെ കുറേ ഒതുക്കാണ്ട്. അപ്പോൾ ഞാൻ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടു. ഞാൻ ഇതിൽ കുറച്ച് പരിപാടികൾ, അത് കഴിഞ്ഞിട്ട് തിരുമ്പാണ്ട്, പിന്നെ അടുക്കളയൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം.
ഈ ഒരു മൂളിച്ചുണ്ടാവട്ടെ, വേറെ ഒന്നല്ല, റിംഗ് ലൈറ്റിന്റെ മൂളിച്ചാണ് ഊന്നും പറഞ്ഞിട്ട് മൂളിക്കൊണ്ടിരിക്കണ്ടായിരുന്നു.
ബാ ചീവിട് കരയണ പോലെ.
എന്ത് പ്രാന്താവോ. അപ്പൊ നമുക്കിനി ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളും കണ്ടാലോ പൊന്നാ?
ഓ
ഓക്കേ.
മിനിറ്റ് എന്റെ കണ്ണ് തെറ്റിപ്പുള്ള അവസ്ഥ കാണിച്ചു തന്നെ. ഓയ് അമ്മപ്പാരാ, ആ അമ്മപ്പാരാടി എന്നവിടെ കണ്ടു. ഞാൻ ചെന്നിട്ട് ഫോൺ എടുക്കുന്നത്. അപ്പൊ അലമ്പായി തുടങ്ങി പെണ്ണ്. ഇതൊക്കെ വൃത്തിയാക്കണം കേട്ടോ. അത് വീട്ടിൽ നിന്നൊക്കെ ഇന്നലെ കുളിക്കാൻ വേണ്ടി ഡ്രസ്സ് കൊണ്ടുപോയതാണ്. ആ ഡ്രസ്സുകളാണ്. നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് നോക്കട്ടെ. ഒരു മിനിറ്റ് എൻ്റെ കണ്ണ് തെറ്റിയാണ് ഇവിടുത്തെ അവസ്ഥയാ. എൻ്റെ ഫോണാണ് അടിക്കുന്നത്.
ഇവിടെയൊക്കെ ഞാൻ ഫാസ്റ്റ് ആക്കാന്ന് വിചാരിച്ചുട്ടോ. കാരണം സ്ലോ മോഷൻ ആക്കി കഴിഞ്ഞാൽ നമുക്ക് പ്രാന്താവും. സംസാരിച്ച് കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ കൂടി സംസാരം കേട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും പ്രാന്താവും. പിന്നെ പറയും കൊഞ്ചലാണ്, മറ്റേതാണ്, മറിച്ചേതാണ്, എന്തിനാ അതൊക്കെ കേൾക്കാൻ നിൽക്കണേ, അതിനെക്കാട്ടി നല്ല ഡബ് ചെയ്യാന്ന് ഞാൻ തീരുമാനിച്ചു. സംസാരിക്കുമ്പോഴായിരുന്നു കേട്ടോ ഓരോരുത്തർക്ക് ബുദ്ധിമുട്ട്. നമ്മൾ ഇരുന്ന് സംസാരിക്കുമ്പോൾ ചില കാര്യങ്ങളൊക്കെ പൊന്നു പറയണ ബുദ്ധിമുട്ടാന്ന് തന്നെ. അപ്പം നമുക്ക് എന്തായാലും ഡബ് ചെയ്യാം. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. അങ്ങനെ ഞാൻ കാത്തൂനിയായിട്ട് സെറ്റ് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അവള് വലുതായപ്പോൾ വാശിയുടെ അങ്ങേത്തലയായിട്ടുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നിൽക്കണില്ല. അവൾക്ക് അവളുടേതായ കുറേ ലക്ഷ്യങ്ങളുണ്ട്. എന്നെ നുള്ളുക, മാന്തി പറിക്കുക, മുടിയുടെ എണ്ണം കുറയ്ക്കുക, ഇതൊക്കെയാണ് ഇവളുടെ ഇപ്പോഴത്തെ ഹോബികൾ. എൻ്റെ മാത്രമല്ല കേട്ടോ, ആ പൊന്നൂനും കിട്ടാറുണ്ട്. പൊന്നൂൻ്റെ മുഖത്തിപ്പോൾ നമ്മുടെ സീബ്ര ക്രോസ് വരച്ച പോലെ ഓരോ ദിവസം കൂടി വരുന്ന വരകൾ, ഇങ്ങനെ അവിടെ മാന്തിയിട്ട് ഇവിടെ മാന്തിയിട്ടൊക്കെ. ആ കണ്ട അപ്പത്തേക്ക് അവർ തുടങ്ങും നിന്നെ പറ്റി പറയണേ.
ആരാ അവളെ കുറ്റം പറയണെന്ന് ചോദിക്കണേ.
ഓ അപ്പോൾ ഞാനും കാത്തായിട്ടായിരുന്നു കേട്ടോ അങ്കപ്പെട്ട്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം ഇരുന്നു. പൊന്നപ്പോൾ ബാക്കിലിരുന്നിട്ട് അടിച്ചു വാരുന്നുണ്ട്, തുടക്കുന്നുണ്ട്, ഞാൻ ഇരുന്ന കെ എസ് കെ പാവുണ്ട്.
ഇല്ല ഇല്ല ഏട്ടാ, എസ്കേപ്പ് ആയിട്ടൊന്നുമില്ല ഏട്ടാ. എനിക്ക് നല്ലോണം ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ട്.
ഏ
രണ്ട് ബാത്റൂം ക്ലീൻ ചെയ്ത് തന്നു, ബേഷൻ കഴുകി തന്നു. എനിക്ക് എന്നെ നന്നായി ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം എനിക്ക് ഉണ്ണീനെ എടുക്കാനുള്ള കാരണം എനിക്ക് കുളിക്കാൻ നേരത്ത് മാത്രമേ എനിക്കത് ചെയ്യാൻ പറ്റൂ. പക്ഷെ ഇവനാകുമ്പോൾ ഫ്രീ പോലെ ഇരുന്ന് ചെയ്യാലോ വെച്ചിട്ട് ഇവൻ എന്നെ എന്നോട് ഒരു വാക്ക് പറയാതെ പോയി ചെയ്തു കേട്ടാ. എന്നെ ഹെൽപ്പ് ചെയ്ത് തന്നിട്ടൊക്കെ ഉണ്ട്.
നന്മയുള്ള ലോകമേ.
എന്നാലും ഞാൻ തല്ലുണ്ടാക്കും എന്തിനൊക്കെ പറഞ്ഞിട്ട്.
അതാണ് നിങ്ങൾ തല്ലുണ്ടാക്കാൻ കാരണങ്ങൾ ഏറെയാണ്. ഇതാ കുടിക്കണ വെള്ളം എടുത്തിട്ടാട്ട കുരിപ്പ് നിലത്ത് ഒഴിക്കണം, അതിനെൻ്റെ ചീത്ത കേട്ടിട്ടുണ്ട്. ഏ ഇങ്ങനെ ഓരോന്ന് കിടിക്കാന്നുള്ള ഏക ഇതാണ് അവളുടെ ചിന്ത. എങ്ങനെ വെറുപ്പിക്കാം എന്നുള്ള ഗവേഷണത്തിൽ പട്ടം കാത്തൂൻ്റെ കുറുക്കെടുത്ത് എൻ്റെ വായിൽ തിരികെ തന്നു. കണ്ട ഞാൻ അധികം മിണ്ടണ്ട വെച്ചാൽ നല്ല രസമുണ്ട് പറഞ്ഞ കുറച്ചും കൂടി തരുമോ?
അതാ വീഡിയോത്തെ കാര്യമല്ല കേട്ടോ, ഇവിടുത്തെ കാര്യം.
കാത്തു നീ ഇനി പെട്ടുടേ, നിന്റെ കുറുക്കിന്റെ എണ്ണം കുറയും.
അത് കഴിഞ്ഞപ്പോൾ പിന്നെ പാത്രം മോറി, പിന്നെ ചിക്കൻ കുറച്ച് കഴുകാണ്ടായിരുന്നു, കഴുകി വൃത്തിയാക്കി വെക്കാണ്ടായിരുന്നു.
അങ്ങനെ നമ്മൾ നെക്സ്റ്റ് വന്നാട്ടോ ചിക്കൻ വാങ്ങണേ, അവിടെ പൂവ വാങ്ങുക, അതാണ് നമ്മുടെ സ്കീം.
പിന്നെ എൻ്റെ മെയിൻ പരിപാടി എൻ്റെ പാത്രങ്ങളൊക്കെ തുടച്ച് വെക്കുക എന്നുള്ളത്. അത് തന്നെ വലിയൊരു പണിയാണ്. ആ ചേട്ടൻ എഡിറ്റ് ചെയ്ത് തല തിരിച്ചിട്ടുള്ള അടിച്ചേറിന്റെ ഭാഗം ആദ്യം കൊടുക്കണ ലാസ്റ്റ് തുടക്കേണ്ട പോരാ, ലാസ്റ്റ് തൊട്ട് ആദ്യം കൊടുത്ത് വെച്ചിട്ടുണ്ടല്ലോ.
അത് അത് കുഴപ്പമില്ല, എന്തായാലും കയ്യിൽ നിന്ന് പോയി. അമ്പോ സെറ്റൊക്കെ നാഗവല്ലി മറ്റേ കട്ടിൽ പൊന്തിക്കണ പോലെയാണല്ലോ വീട്ടണത്.
വരുന്ന എൻ്റെ അച്ഛനാണേ, അതുകൊണ്ടാ പണ്ടൊട്ടേ പറയും.
ആ അപ്പം അപ്പം നമുക്കിനി ബാക്കിയുള്ള വിശേഷം കാര്യങ്ങളൊക്കെ കാണാം.
അപ്പൊ എൻ്റെ വീട്ടിലത്തെ പണി കഴിഞ്ഞിട്ടാ ഞങ്ങളൊരു അടി ഉണ്ടാക്കിയിട്ടിരിക്കുകയാണ്. അടി എന്നല്ല, നമ്മൾ സെറ്റാ. ചെറിയ കുറച്ച് വന്നത് തന്നെ. അപ്പൊ അതാ എൻ്റെ വീട് വൃത്തിയായത് കണ്ട, ആള് മൊത്തം ക്ലീനാക്കി. പിന്നെ ഇതാ ഇതൊരു മണമുള്ള ടൈപ്പ് മെഴുകുതിരി അല്ല ഏട്ടാ, ഇതിന് മണമുണ്ട്.
യെസ്.
അപ്പോൾ ഇത് ഒരു ആറു മണി ഇവിടെ കത്തിച്ചേക്കും. പിന്നെ ചന്ദനത്തിരി കത്തിച്ചേക്കും. പിന്നെ ഇതാ ബേഷനൊക്കെ സേട്ടൻ കഴുകി ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഈ ടറക്കി സേട്ടൻ്റെ പരിപാടി ഇതിങ്ങനെയായിട്ടുള്ളത്. നമ്മളെ കാത്തോടെ ഉറങ്ങാണ്. റൂം ക്ലീനാണ്, ഞാൻ ബൈക്ക് കാണിക്കണില്ല, കാരണം നമ്മളെ കാത്ത് കുണ്ടി കാണിച്ചു തന്നു. പിന്നെ ഇതാ ഈ റൂമും ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെൻ്റെ മേക്കപ്പ് സാധനം നോക്കിയിട്ടില്ല. പിന്നെ ഇത് ഉണങ്ങാൻ ഉണങ്ങാൻ തുണിയിട്ടതാ. അടുക്കള ഞാൻ കാണിച്ചു തന്നില്ല. ഞാൻ അവിടെ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടാണ്. അപ്പം അതിൻ്റെ കുറച്ച് വൃത്തികേടുണ്ടെന്നുള്ളൂ. പിന്നെ നമുക്ക് സ്ഥലമില്ലാത്തണം എല്ലാം തിങ്ങും കൂടിയിരിക്കണേൻ്റെ ചെറിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്.
നീ സംസാരിക്കുമ്പോ അക്ഷരസ്ഫുടതയോടെ സംസാരിക്കൂ.
വാടാ
ഓക്കെ, നീ അച്ചടി ഭാഷ മാത്രമേ സംസാരിക്കുകയുള്ളൂ.
ഓക്കെ, ഞാൻ സ്റ്റാൻഡും ഫോൺ വയ്ക്കട്ടെ. ഈ ഫ്ലാറ്റിൽ ഭയങ്കര ഇഷ്ടം തോന്നിയൊരു ചെമ്പിലാട്ടത് അല്ല ഏട്ടാ?
രാത്രി കണ്ടപ്പോ എന്നെ പേടിക്കുകയും ചെയ്യും, അത് വേറെ കാര്യം.
അതെന്താ പറയാ, ഇവിടെ ഈ പിക്ചർ ഇട്ടാ, ഇപ്പുറത്തണ്ട, ഇപ്പുറത്തെ അടുത്ത കഥകളി, അപ്പുറത്ത് വേറെ തെയ്യത്തിന്റെ കണ്ട.
കഥകളി തെയ്യം തെയ്യം തെയ്യം.
ഇത് ഇതെനിക്ക് കുറച്ച് പേടി വന്നിട്ടുള്ളത്. ആ സത്യം, എനിക്ക് ആ ഒരു ഫീല് തോന്നാറ്.
അങ്കനാമ മൗലി മൗലി തിങ്കളാസി ചാരു നീ മാണിക്ക വീണത മരതമാനത്തെ മാണിക്യനാനന തനനനാദത്തെ തനനാനനാനന ഊനനാന.
ആ അതുകൊണ്ട് എനിക്ക് എപ്പോഴും പേടിയാ. അതിനെ നമ്മ കളിയാക്കും ചെയ്യും. അമ്മേ അയ്യോ നിർത്തണ എന്തോ
മതിലകം വാഴും ശൃംഗാരനാ.
ഈ വീട്ടിൽ നിന്ന് ഇവന് എനിക്ക് തോന്നുന്നത്.
ഗംഗ ഇപ്പൊ പോണ്ട.
എനിക്ക് ഈ ഫോട്ടോക്കളാണ് എനിക്ക് കുറച്ച് ചെറിയ പേടിയുണ്ടെന്ന് അമ്മയ്ക്കറിയാം. ഇവൻ വല്ല സാധനം മേടിക്കാൻ പോയി ഞാൻ അമ്മേടെ പരിപാടി വിളിച്ചിട്ട് പ്രേതത്തിന്റെ പേര് പറഞ്ഞ് പേടിപ്പിക്കുന്നു.
ഭയങ്കര പേടി. ഇപ്പൊ അപ്പുറത്ത് പോയപ്പോ എന്നെ ഒരു പടക്കം പൊട്ടിയപ്പോ ഓടി ഇങ്ങോട്ട് വരും. ഞാൻ ചോദിച്ചു, എന്താ ചേച്ചി പടക്കം പൊട്ടിയാന്നാ?
ആ തൃശ്ശൂർ പൂരാന്നുള്ള വെച്ച് ഞാൻ മറന്നു.
എന്താ ഭാര്യ? ഉം.
എന്താ അടിപൊളി ഫീൽ.
ചി- ചില നേരത്ത് ഞാൻ ഞാനല്ലാതായി മാറും. ഏതോ ഒരു സൈക്കോ ബേബി ആയിട്ട് ഞാൻ മാറും.
അയ്യോ,
അല്ലേ പറഞ്ഞ? ഏ
അതേപോലെ ഭയങ്കര കുറ്റമായി പറഞ്ഞ കേസാണ് എന്ത് ഞാൻ ഡാന്ന് വിളിക്കുന്നത്.
ഉം. എന്താണ്? ആച്ചോടാ, എന്നെ നീ ഡാന്ന് വിളിക്കരുത്. നീ എന്നെ നാളെ മുതൽ ഏട്ടാ ഏട്ടായി വിളി.
ഏട്ടായി കോഫി.
എന്തല്ലേ അത്
ഞങ്ങൾ തമ്മിലെ ഒരു അറ്റാച്ച്മെന്റിന്റെ ഒരു ഫീലാ തോന്നുന്നു നിങ്ങക്ക്. ഡാന്ന് വിളിക്കുമ്പോ ഭയങ്കര ഞാൻ ചിലപ്പോ തല്ലുണ്ടാക്കുമ്പോളാ ഏട്ടാ നീ എന്താ അങ്ങനെ പറഞ്ഞു ചോദിക്കുക.
ഞങ്ങക്ക് അങ്ങനെ
സ്നേഹത്തോടെ കൂടുതൽ ഡാന്നാ വിളിക്കുക.
കൂട്ടുകാരിട്ടാണ് ഞാൻ വേറെ രീതിയാക്കിന്ന് പറഞ്ഞു.
അല്ലോ അല്ലേ?
ഇതൊന്നാമത്തെ കേസ് എന്താ അറിയോ? അതൊക്കെ ഓരോരുത്തരും ഇഷ്ടല്ലേ. ഏട്ടാ ഏട്ടാ.
ഇവന് ഇഷ്ടല്ല ഞാൻ ഏട്ടാന്ന് വിളിക്കുന്നത്.
ചിലവര് ചിലവര് ഭർത്താക്കന്മാര് ഇച്ചായ, ചിലവര് ഭർത്താക്കന്മാരെ കെട്ടിയോനെ
ഞാൻ ചോദിച്ചിട്ടുണ്ട് നിനക്ക് ഇഷ്ടല്ലേ? കാരണം ചാ അങ്ങനെ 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 എന്ത് പേരൊക്കെ ഉണ്ട്.
ചാച്ച, ആ ചാ ചാ എന്തൊക്കെയോ ഉണ്ട്. അതെനിക്ക് വലിയ പിടുത്തില്ല.
അപ്പൊ ഞാൻ അങ്ങനെ വല്ലതും വിളിക്കണോ ഞാൻ അവനോട് ചോദിച്ചു.
ഏ
അപ്പൊ അയ്യേ പറഞ്ഞിട്ടുണ്ട്.
അതൊക്കെ വെറും എന്താ പറയുക, ക്ലീശ പരിപാടികളാണ്. I don't like that one.
അവനതൊന്നും ഇഷ്ടല്ല. ഇവന് കൂടുതൽ ഇഷ്ടം ഞാൻ അങ്ങനെ ഡാ ഏട്ടാ ഞങ്ങളെല്ലാം വിളിക്കും. അങ്ങനെ പ്രത്യേകിച്ച് ഇന്ന് പേരൊന്നുമില്ല.
വേണ്ടി ഒന്ന് തെറിയും വിളിക്കും.
അത് ഞാൻ വിളിക്കാറില്ലേ.
അല്ല, വേണ്ടി വന്നാൽ ഞാൻ പറഞ്ഞു.
വേണ്ടി എനിക്കങ്ങനെ വേണ്ടി വന്നിട്ടില്ല.
ആ, എനിക്കങ്ങനെ ആവശ്യം വന്നിട്ടില്ല. അത് പറയാൻ വന്നത് എന്താ അറിയോ, ഈ അച്ചടി ഭാഷ സംസാരിക്കുന്ന മലയാള മലയാള പണ്ഡിതന്മാരോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ചേച്ചിമാരോടും ചേട്ടന്മാരോടും
ഞങ്ങൾ മലയാള സാഹിത്യ പുസ്തകങ്ങൾ പഠിച്ചിട്ടോ അല്ലെങ്കിൽ അതിലുപരി ആ ഒരു വർണ്ണനയെ വിശകലനം ചെയ്ത് സംസാരിക്കുകയോ ഞങ്ങൾ ചെയ്തിട്ടില്ല, ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിട്ടുമില്ല. അതുപോലെ തന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മാത്രമാണ് സംസാരിക്കുകയുള്ളൂ.
മതി മതി മതി.
അപ്പൊ അങ്ങനെ കൂറ വർത്താനൊക്കെ കേൾക്കേണ്ടി വരും. ഏ ഇങ്ങനെ
ഞങ്ങൾക്ക് തന്നെ അഭിനയിച്ച് നിന്ന് സംസാരിക്കാൻ അറിയാം. ഞങ്ങൾ നോർമൽ എങ്ങനെയാണ് അതേപോലെ തന്നെയാണ് ഞങ്ങൾ സംസാരിക്കാറ്. ചില ചില തെറ്റ് വന്നാലും അതങ്ങനെ പോവാറുണ്ട്. ആ ഡബിങ്ങിലും പോവാറുണ്ടൊക്കെ ഉണ്ട്.
കാണിക്കാറൊന്നുമില്ല, അങ്ങനെ ഇങ്ങ് പോവും. അതാണ് ഞങ്ങളുടെ ഒന്നാമത്തെ
അങ്ങനെ തെറ്റ് പറ്റി എന്നുള്ള ഫീൽ ഞങ്ങൾ കാണിക്കാറില്ല.
അത് ഒന്നാമത്തെ ദിവസം ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമ്മുടെ കയ്യിലൊരു തെറ്റ് എന്തെങ്കിലും സംസാരിക്കുമ്പോ അല്ലെങ്കിൽ ഒരു ഞാൻ എപ്പോഴും പറ്റിക്ക പൊന്നൂനിയാട്ടാ ആ കാര്യത്തില്. ഇവളെൻ്റെ അടുത്ത് ഓരോ സംശയം വന്ന് ചോദിക്കും. ചിലപ്പോ എനിക്ക് അറിയാത്ത കാര്യത്തിന്റെ ആവും ഇവളുടെ സംശയം.
ആ വല്ല റോട്ടിലൊക്കെ പോകുമ്പോ എന്തെങ്കിലും കണ്ടായിട്ട് അതെന്താ അങ്ങനെ വെക്കുമ്പോ ഇവങ്ങനെ വലിയ
അതായത് ഇവക്കില്ലാത്ത സംശയമില്ല. ഈ എന്താ പറയാ, ആന പിണ്ടിയിട്ടത് എന്തുകൊണ്ട് എന്നുള്ള ചോദ്യമൊക്കെ ഇവളെ വായിന്ന് വരിക. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, എന്റേതായ രീതിയിൽ ഞാൻ ഉത്തരം പറഞ്ഞു കൊടുക്കും.
അപ്പൊ ആദ്യമൊക്കെ ഞാൻ വിശ്വസിച്ചിരുന്നു ആട്ടാ അങ്ങനെയാണോ ആ ഇത് എന്നൊക്കെ പറയും. പിന്നെ പിന്നെ എന്ന് ഇവ പറഞ്ഞു വന്നപ്പോ അതുമായിട്ടൊരു ബന്ധമില്ലതേ.
അല്ല, അത് കഴിഞ്ഞിട്ട് ഞാൻ തന്നെ പറഞ്ഞു.
ടോപ്പിക് അല്ല, അന്നറിഞ്ഞു ടോപ്പിക് എന്താന്ന് മറന്നുപോയി.
അല്ല, ഞാൻ തന്നെ പറഞ്ഞു.
കാരണം ഇവ ഒരു അരമണിക്കൂർ അതിനെ കുറിച്ച് വിശദീകരിക്കും, അവസാനം ടോപ്പിക്കേ മറന്നു. എന്തോ ചെറിയൊരു കേസ് ആയിരുന്നു, എന്തോ വെള്ള പൈപ്പിന്റെ അങ്ങനെ അല്ലേ, എന്തോ ഹോസ്റ്റലിലുണ്ട്, എന്തോ പൈപ്പിന്റെ എന്തോ കാര്യമാണ്.
അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ പറഞ്ഞു. ഞാൻ പറഞ്ഞത് എന്താന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടാന്നുള്ളത്. ഞാൻ
അവസാനം വരെ പറഞ്ഞു എനിക്ക് അറിഞ്ഞിട്ടതല്ല.
ഞങ്ങളുടെ വിളിയെത്തി. അപ്പൊ ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിച്ച് ഞങ്ങൾ പോവാണ്.
എന്റെ ചിക്കൻ കറി.
അപ്പോ ബൈ ബൈ പറ.
ബൈ.
ബൈ. പൊക്കോ, പോട്ടെ, തക തക പോട്ടെ.
ഏട്ടാ അങ്ങോട്ട് പോട്ടെ, ഞാൻ ഇങ്ങോട്ട് പോട്ടെ.
പോട്ടെ, നീ എങ്ങോട്ടേലും പോ.